ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഞാനൊരു മോർണിംഗ് റൊട്ടീന് തൊട്ട് തന്നെ എടുത്തിക്കണ കേട്ടോ. അതായത് നമ്മുടെ കിച്ചണിലെ റൊട്ടീന് തൊട്ട്. കിച്ചണിൽ വന്നു, ആദ്യം തന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം. അതിനുള്ള പരിപ്പാണ് ഇപ്പൊ കഴുകി കുക്കറിലിട്ടത് കേട്ടോ. ഇന്ന് ദൊഡ്ഡലിയും സാമ്പാറുമാണേ, അല്ല ഇഡ്ഡലിയും സാമ്പാറും. ദൊഡ്ഡലി എന്ന് പറയുമ്പോൾ പലരും പറയും നിങ്ങളാ ഭാഗത്തേക്ക് ദൊഡ്ഡലി എന്നാണോ പറയാ. അല്ലട്ടോ, ഇത് സിനിമീത്ത ഡയലോഗില്ലേ, ജയറാമേട്ടന്റെ ഡയലോഗ് കട്ടെടുത്തതാണ്. അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാച്ചണതാണെന്നുള്ളൂ കേട്ടോ. അപ്പൊ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് വെച്ചതും കൂടി കുക്കർക്ക് ചേർത്തിട്ട് അതും കൂടി വിസിലടുപ്പിച്ചെടുക്കാണ് കേട്ടോ. പരിപ്പ് വെന്തതിന് ശേഷേ. അപ്പം ഇനി അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഞാൻ വെണ്ടയ്ക്കും തക്കാളിയും വേറൊരു പാത്രത്തിൽ ഇങ്ങനെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതാക്കി വെച്ച റെഡിയാക്കി വെച്ച പുളിവെള്ളമല്ലേ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെ സാമ്പാർക്കിന് തട്ടലാണ് ഞാൻ സാമ്പാർ കഷ്ണങ്ങളിൽ കേട്ടോ. ഞാൻ വിചാരിച്ച മാതിരിയൊന്നും മാവ് പൊന്തി വന്നതില്ല. പക്ഷേ ഇനിയിപ്പോ ഇന്ന് ദൊഡ്ഡലി ഉണ്ടാക്കല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. വലിയ കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷെ പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് പൊന്തി ഇങ്ങോട്ട് വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാനിന്ന് നമ്മുടെ ഈ അഗാരോന്റെ എഗ് ബോയിലർ ഇല്ലേ, അതിലാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണത്. ഇടക്കിടക്ക് ഈ എഗ് ബോയിലർ എങ്ങനെയുണ്ട് എന്നുള്ള കമന്റ്സ് വരലുണ്ട്. അപ്പൊ എന്നാ ഈ എഗ് ബോയിലറിൽ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ പറയണ കേട്ടിങ്ങനെ, പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ എന്നാ ഇന്ന് ഇതിൽ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ കൂടുതൽ സാധന സാമഗ്രികൾ. ഇതാണ് ശരിക്കും നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കണ സാധനം. ഒരു 8 മുട്ടയ്ക്ക് ഒരേ സമയം പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുട്ട പുഴുങ്ങണത് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിരിക്കണേ. അപ്പൊ അതിന്റെ ആ മുട്ട പുഴുങ്ങണ ആ തട്ട് വെച്ച് കൊടുത്ത് ഈ തട്ടിലാണ് നമ്മൾ ദൊഡ്ഡലി ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പൊ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൽ നെയ്യോ എണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് അതിന് വിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസേക്കാരം. അപ്പൊ ഞാൻ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തു. പിന്നെ വെള്ളം കളന്ന് ഒഴിക്കാൻ ഇതിന്റെ കൂടെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. അപ്പൊ സ്റ്റീം ചെയ്തെടുക്കാൻ ഇതാ 120 ml വെള്ളം എടുക്കുക. ആ ഒരു വിരലിനെ കണക്കാക്കിയിട്ട് വെള്ളം എടുക്കുക. എന്നിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു വെള്ളം കഴിയണ സമയത്ത് ആ ഒരു ഇലക്ട്രിക് ബോയിലറില്ലേ, ഈ ഒരു സാധനം താനെ ഓഫാകും. അതാണ് അതിന്റെ ടെക്നോളജിയ.
നമ്മൾ പിന്നെ അതിന് പിന്നാലെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെള്ളം അളന്ന് ഒഴിച്ചു കൊടുക്കുക, പിന്നെ അങ്ങോട്ട് ഓണാക്കി കൊടുത്താൽ മതി. അത് സമയമാകുമ്പോൾ താനെ ഓഫാകും. കരിയോ എന്നുള്ള പേടിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനൊരു മുക്കാൽ ഭാഗത്തോളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ഫുൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഒന്ന് പൊന്തി വരണമെന്നുണ്ടെങ്കിൽ ഓല് ശ്വാസം കിട്ടാതെ സ്പേസ് കിട്ടാതെ വീർപ്പ് മുട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന്റെ അടപ്പടിച്ചു കൊടുക്കുക. നമ്മൾ കെറ്റിൽ ഓണാക്കി കൊടുക്കുക. പിന്നെ ഒരു സമയം നാലെണ്ണൊക്കെ ഇതിൽ പോവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സമയത്ത് ഉണ്ടാക്കാം. നമ്മൾ ഡെയിലി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നൊന്നും ഞാൻ പറയണില്ല. അപ്പം നമുക്ക് തിരക്കൊന്നുമില്ല, സാവധാനമൊക്കെ ആയി വന്നാൽ മതി എന്നെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് സാമ്പാർ വറവും കൂടി ഇട്ടെടുക്കാം. അപ്പൊ സോപ്പും പൊടി അല്ലാ, സാമ്പാർ പൊടി ചേർത്ത് നമ്മൾ വറവിട്ടെടുത്തിക്കണം കേട്ടോ. പിന്നെ ഇഡ്ഡലിൻ്റെ ഇതുണ്ടല്ലോ, അത് വെള്ളം കഴിയണതിന് മുന്നേ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയപ്പോൾ വെന്തു എന്ന് തോന്നിയപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വെള്ളം ബാക്കിയുണ്ട്. ഇനി നമ്മൾ ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഈ വെള്ളം കൂടി വറ്റി കഴിയുമ്പോൾ അത് താനെ ഓഫാവും. ഇനി അടുത്ത ട്രിപ്പ് ഇഡ്ഡലി വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടും വരും. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇത് ശരിക്കന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഈ എഗ് ബോയിലർ ഉണ്ടെങ്കിൽ ഞമ്മക്ക് മുട്ട പുഴുങ്ങി ഡെയിലി മുട്ട പുഴുങ്ങേണ്ടവർക്ക് അങ്ങനെ പുഴുങ്ങിയെടുക്കാം. മുട്ട ജസ്റ്റ് ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഈ ഒരു രീതിയിൽ മുട്ട കിട്ടണ ആ ഒരു രീതിയിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ചതുരത്തിലുള്ള ഇഡ്ഡലി എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ എഗ് ബോയിലറിന്റെ ലിങ്കൊക്കെ ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഒന്ന് വേണ്ടോല് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചോൾക്കുള്ള ജസ്റ്റ് ഞാൻ ഒന്ന് ഇഡ്ഡലി ആ ഒരു രീതിയിൽ ഉണ്ടാക്കി കാണിച്ചതാണേ. നമ്മുടെ സനിക്കൂട്ടന് ക്യാരറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പിക്കും വെച്ചിട്ട് ഐസ് കഴിക്കൂലേ അന്ന പോലെ വേണമെന്ന് പറഞ്ഞിട്ട് ഇളക്കിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൾ ഇന്ന് കുറച്ച് ഡീസന്റ് ആണേ, പക്ഷെ ആൾ ഇന്നലെ അങ്ങനെയല്ല ഇനു. ഇന്നലത്തെ ആളെ ഡീസൻസി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇന്നലെ ദാ ഈ കോലത്തിലേനി ആൾ ഇന്നലെ കേട്ടോ. ദാ ഇന്നലെ അവതാറേനി. എനിക്ക് വണ്ടി കേൾക്കാൻ കുറച്ച് വെള്ളം വേണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പൊ ഒരു പാത്രത്തില് ഒരു കുറച്ച് വെള്ളം ഒരു ബ്രഷൊക്കെ കൊടുത്ത് അത് വെച്ചിട്ട് ഓന്റെ ബസ് ഉരച്ചുകൊണ്ടിരിക്കേനെ കേട്ടോ. അതിൻ്റെ ഇടക്ക് ഒരു മിണ്ടാട്ടൊന്നുമില്ല. അപ്പൊ വന്നു നോക്കിയപ്പോഴാണ് എന്റെ ഉജാലക്കുപ്പി ഓൻ എങ്ങനെയോ കണ്ണിൽ പെട്ട് അത് മുഴുവൻ മേഹത്തായിട്ട് അവതാറേനി കേട്ടോ ഇന്നലെ ഓന്റെ പരിപാടി. അത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ ഞാൻ പെട്ടൊരു പെടാപാട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ കുറെ അപരാധങ്ങളും. ചില ദിവസം ആളിങ്ങനെയാണ് കേട്ടോ, പക്ഷെ ചില ദിവസം ആള് ഭയങ്കര ഡീസന്റ് കാരണം, ചില ദിവസം ഭയങ്കര അലമ്പോയിക്കാരം.
അതൊക്കെ പോട്ടെ, നമുക്ക് വീണ്ടും കിച്ചണിൽ തന്നെ കയറാട്ടോ. ഇന്ന് ഒന്ന് രണ്ട് ഭാഗ്യ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്ത് റെസിപ്പി ആണെങ്കിലും നന്നായാലും മോശമായാലും അത് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരലുണ്ടല്ലോ. അപ്പം നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്യാം. കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉണ്ട്, അതിന് വെച്ചിട്ടുള്ള പരിപാടിയാണ് ഇന്ന്. അപ്പം ഇപ്പൊ കത്തി എന്നോട് ചോദിക്കലുണ്ട്, ഞാൻ ആരേട്ടാ ഈ പീലർ വന്നതിന് ശേഷം ഇയാൾക്കെന്നുള്ളൂ കേട്ടോ ഈ പണിയൊക്കെ കിട്ടല്. ഈ പീലർ ഉണ്ടല്ലോ, സൂക്ഷിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പണി നമുക്കൊന്നല്ലുണ്ട്. കാരണം നല്ല മൂർച്ചയായതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ പീൽ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ക്യാരറ്റിന്റെ പകുതിയൊക്കെ കൊണ്ടുപോകും. അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഈ പീലറുണ്ണീനെ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. കുറച്ച് ദിവസം നമുക്കൊന്നതായി വരുമ്പോൾ അതങ്ങോട്ട് ശരിയാവും. പീലറിന്റെ ലിങ്ക് തരുമോ എന്ന് ചോദിക്കണോൽക്ക് അതും ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിലൊന്ന് നോക്കിയാൽ മതിയേ. അപ്പം നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് കൊണ്ടുവന്നിരിക്കണ കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു യൂട്യൂബ് ഷോർട്സിൽ കണ്ടതാണ്. അപ്പം അത് കണ്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ പച്ചക്കറി കൊണ്ടുവന്ന കൂട്ടത്തിൽ ഉണ്ടായതുകൊണ്ട് അപ്പം നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. ആദ്യം ഞാൻ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കണ ഈ ചെറിയ ഹോൾ കൂടെയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നി അയ്യ വേണ്ട, ഈ വലിയ ഹോൾ കൂടെ ആക്കാം, അപ്പൊ ഒരു ഇത്തിരിയും കൂടി കാണാൻ ഭംഗി ഉണ്ടാവുമല്ലോ എന്നുള്ളത്. പക്ഷെ എല്ലാം ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി ആ ചെറിയ ഹോൾ കൂടെ തന്നെ ആക്കിയാൽ മതിയെന്ന്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു സാധനമുണ്ട്, ഈത്തപ്പഴം. അപ്പോൾ അത് ഒന്ന് കുറച്ച് ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ ഈത്തപ്പഴം മാത്രമാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്ന പ്രിപ്പറേഷൻക്ക് വേറെ എക്സ്ട്രാ വാങ്ങിയ സാധനം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടാണ്. അപ്പൊ ഈത്തപ്പഴം ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കണേ. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്ത് അതിർവരമ്പുകളൊക്കെ തിരിച്ച് ഞാൻ രണ്ടാളെയും രണ്ടിടങ്ങളിലാക്കി വെച്ചിരിക്കണേ കേട്ടോ. ഔ കണ്ടിട്ട് എന്തോ ഒരു ഭംഗിയിലേ. ഇങ്ങനെ കാണുമ്പോൾ കുറേ നേരം ഞാൻ നോക്കി നിൽക്കും, ഇത് ഉണ്ടാക്കണോ എന്ന് വരെ തോന്നിപ്പോകും, അമ്മാതിരി ഭംഗിയേനു. അതൊക്കെ അടക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള അതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചെത്തി കൂർപ്പിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കണേ കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈത്തപ്പഴം ഒന്ന് സോക്ക് ചെയ്ത് വന്നിക്കണേ. അതിന്റെ കുരും പിന്നെ തലപ്പത്തൊരു പൂവൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ചിങ്ങോട്ട് ഞവടി ഇങ്ങോട്ട് എടുക്കാം. നമ്മളവിടെ അതിനെന്താ പറയാന്നറിയോ, ഞവണ്ടി എടുക്കാം. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ അയ്യേ എന്ന് പറയരുതല്ലോ. അതുകൊണ്ട് ഞാൻ സ്മാഷർ വെച്ച് സ്മാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടേനി. അപ്പം നമുക്ക് അച്ചാറിന്റെ പരിപാടി തുടങ്ങാം. ചട്ടി വെക്കുക, നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പൊ വെളിച്ചെണ്ണ ചേർത്തു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ വക സാധനങ്ങൾ അരിഞ്ഞു കൂട്ടിയതൊക്കെ അങ്ങോട്ട് ഒന്നിച്ചൊന്ന് തട്ടി കൊടുക്കണം കേട്ടോ. സാധാ നമ്മൾ അച്ചാർ ഉണ്ടാക്കും പോലെയൊക്കെ തന്നെ, പക്ഷെ ഇത് ഫൈനൽ എങ്ങനെ ഉണ്ടേനി എന്നുള്ളത് ഞാൻ ശരിക്കും നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ അതിർവരമ്പുകളൊക്കെ തിരിച്ചു വെച്ച അതിഥികളെ നമുക്കിതിലേക്ക് ആനയിക്കാട്ടോ. ഇനി ബീട്രൂട്ടിനെ ബീട്രൂട്ടിനല്ല ക്യാരറ്റിനെ ബീട്രൂട്ട് ഇങ്ങോട്ട് ആവാഹിച്ചിങ്ങോട്ട് കുപ്പിയിലാക്കിയെടുക്കും. കാരണം ബീട്രൂട്ട് ഈ ക്യാരറ്റിൻ്റെ ആ ഒരു കളറില്ലേ, ആ ഒരു നല്ല കളറൊക്കെ പോയി ബീട്രൂട്ട് ലൈറ്റ് ചേരും. അപ്പോൾ നമുക്ക് ഇവലൊന്ന് ഒക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ആക്കുക, അടച്ചു വെച്ച് ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേർക്കാം. എന്നിട്ട് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെയാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് രണ്ടും ചേർത്ത് ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈത്തപ്പഴം ഉണ്ടല്ലോ, നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ച ഈത്തപ്പഴം അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിക്ക് അധികം ചേർക്കാനൊന്നുമില്ല. കുറച്ച് വിനാഗിരി അത് നമ്മളെ പാകത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഭയങ്കര പ്രതീക്ഷയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് എവിടേക്കോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇനി ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമാണോ അതോ ഇഞ്ച തൊള്ളൻ്റെ ചാതിൻ്റെ കുഴപ്പമാണോ ഒന്നും എനിക്കറിയില്ല. എനിക്കെന്താ ഇത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇത്രയൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അത് തീർക്കൂട്ടോ. ഞാൻ വെറുതെ കളയൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അത് തീർക്കും. കാരണം ഇത്രയും സാധനമൊക്കെ മുടക്കി ഉണ്ടാക്കിയാണ് കളയാന്ന് പറയുമ്പോഴേ ഉഫ്, അതൊക്കെ പോട്ടെ. ബാക്കി കുറച്ച് ക്യാരറ്റ് ഉണ്ടായിനു, ഇന്നും കൂടി ഇനി എടുക്കുക, അല്ലെങ്കിൽ നാളെ പിന്നെ എനിക്ക് ഇനി ഒരു വകക്ക് കിട്ടൂല എന്നും പറഞ്ഞുകണ്ട്. അപ്പൊ ഞാൻ ആ ക്യാരറ്റ് വെച്ചിട്ട് വേറൊരു ഭാഗ്യ പരീക്ഷണത്തിന് നിന്നു. അതെന്തായാലും സക്സസ് ആയിനി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഞാൻ അത് കാണിച്ചു തരാം. നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് പീൽ ചെയ്തെടുക്കണം. ആ പീലറിനോട് വരെ സഹകരിക്കണില്ല ഇനി, അക്കോലത്തിൽ വാടിയിട്ടുണ്ടേനി നമ്മളെ ക്യാരറ്റ് കേട്ടോ. അപ്പൊ നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതിപ്പോ ഞാൻ 4 മണിക്കൊക്കെ ഇല്ല ഇതാണ് കേട്ടോ, സ്നാക്സ് പോലെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാനിപ്പോ തന്നെ ഇങ്ങോട്ട് തുടങ്ങിയെന്നുള്ളൂ. കാരണം എൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ തന്നെ 3 മണി 4 മണിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ വന്നതൊക്കെ ഉണ്ടാക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇപ്പൊ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എനിക്ക് സമാധാനം പോലെ ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അച്ചാർ റെഡിയായ പാടന്നെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. ഹൈക്ക് നമ്മൾ ഹൈക്കല്ല, ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കട്ട് ചെയ്തെടുത്ത ക്യാരറ്റില്ലേ, അത് നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്താ എന്താ വെച്ചാൽ പെട്ടെന്ന് വെന്തിട്ടാൻ. ഇനിയിപ്പോ വലിയതായിട്ട് വെട്ടി നുറുക്കി കുക്കറിലിട്ട് 4 വിസിലടുപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് അയിക്ക് പിന്നെ ഒരു 2-3 ഏലക്കായി ചേർത്തിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക.
അപ്പം അത് വെന്ത് വരട്ടെ. പിന്നെ നമ്മൾ അച്ചാറുണ്ടല്ലോ, അതൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനത് കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടോ. അത് അപ്പം തിന്നപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ പിന്നീട് അത് തിന്നപ്പോൾ എനിക്കെന്തോ ഒരു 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 എന്തായാലും ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ ഇട്ടതിന് എന്തെങ്കിലും കുറവോ കൂടുതലൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. എന്നാലും ഞാനത് കറക്റ്റ് ചെയ്തെടുക്കും. പിന്നെ ഈ കുപ്പി ഉണ്ടല്ലോ, ഇത് അച്ചാറിന്റെ കുപ്പിയല്ല, ഇത് ഉലുവന്റെ കുപ്പിയാണ്. ഉലുവ കഴിഞ്ഞപ്പോൾ പിന്നീട് ഇടുന്നതിന് മുന്നേ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ ഉണക്കി വെച്ചു. ഉണക്കി വെച്ച് ഉലുവ ഇടുന്നതിന് മുന്നേ നമ്മൾ അച്ചാറിട്ടിട്ടൊന്ന് ഫില്ലാക്കി വെച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരും. അത് കഴിഞ്ഞതിന് ശേഷം ഞാനത് വീണ്ടും അച്ചാർ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച് നമ്മുടെ ഉലുവ ഇടും. പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വീണ്ടും പറയാൻ പറയരുത്, കാരണം ഒരു പ്രാവശ്യമേ ആ ഒരു ഫ്ലോയിൽ കിട്ടുള്ളൂ, പിന്നെ അങ്ങനെ പറയാൻ കഴിയൂല. തൽക്കാലികം ഞങ്ങൾക്ക് ഇതിലിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരും. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ഇത് മാറ്റിയിട്ട് ഉലുവന്നെ ഇട്ട് വെക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇതിൽ ആവശ്യത്തിന് എരിവ് കുറച്ച് കുറവേനു, പക്ഷേ പുളിയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് രസമൊക്കെ ഉണ്ടേനു. പക്ഷെ എനിക്കെന്തോ അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത് നോക്കിയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണുണ്ടെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് പിന്നീട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ വേവിച്ച് വെച്ച സാധന സാമഗ്രികളില്ലേ, അതൊക്കെ പാടെ ഒരു മിക്സിന്റെ ജാറിലിട്ടിട്ട് അതിക്ക് പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ചേർക്കാം, അതില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്തു കേട്ടോ. ആവശ്യത്തിന് മധുരത്തിന് അനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്ത്, പാലാണ് വേണ്ടത്, അത് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ച് പാൽപ്പൊടി ഉണ്ടായതുകൊണ്ട് അതും കൂടി ആ കൂട്ടത്തിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തു. ആ അരച്ചെടുത്തതിന് ശേഷം പിന്നെ പാലുള്ളത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലോർ ആണ് കേട്ടോ ചേർത്തത്. കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, വാനില എസൻസ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി അരച്ചെടുത്തിട്ട് ഞാനൊരു പാനൊക്കെ ഒഴിച്ച് ഇനിയൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം വലിയ ഇതിനേക്കാൾ കുറച്ചും കൂടി വലിയ പാനുണ്ട്, അതെടുക്കാൻ മടിച്ചിട്ട് ഞാൻ ഈ ചെറുതിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നിന്നു. പക്ഷെ അതിലളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായപ്പോ എന്തായി, വീണ്ടും ഞാൻ വലിയ പാനെന്നെ എടുത്ത് വെച്ചു. ചില സമയത്ത് ഇങ്ങനെയാണ്, മടിയൻ മല ചുമക്കണ പണിയെടുക്കുള്ളൂ. ഇപ്പൊ എന്തായി, രണ്ട് പാനും കൂടി കഴുകാനായി. എന്നാലും നമ്മൾ ഇതൊക്കെ ഫുള്ള് വടിച്ചെടുക്കും കേട്ടോ, വെറുതെ കളയൊന്നുമില്ല. എല്ലാതും വടിച്ച് എടുത്ത് ഞാനത് കഴുകണ്ടാത്ത പരുവത്തിൽ ആക്കി വെച്ചേക്കണം. അപ്പൊ ഇനി വലിയ പാനിലിട്ട് കുറുക്കിയെടുക്കാം. മറ്റില് കൊള്ളുന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇളക്കിയെടുക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിതീക്ക് ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു ക്യാരറ്റിന്റെ ആ ഒരു നല്ല കളർ തന്നെയാണ് കേട്ടോ അതിക്ക് വന്നിരിക്കുന്നത്. ക്യാരറ്റ് അത്യാവശ്യം നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു ഓറഞ്ച് കളറിൽ ഇങ്ങനെ വന്നീന്. അപ്പം ആ ഒരു നല്ലൊരു കളർ ഇതിന് കിട്ടിയിരിക്കണം. കളർ അടിച്ചതാണ് അള്ളാഹ്ക്കറിയാം, ഞാൻ എൻ്റെ വക കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് നമുക്ക് ഇങ്ങോട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ പാന് അഗാരോന്റെ പാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കണ ഓരോ പാത്രത്തിന്റെയും അതിന്റെ ഇതിന്റെ ഒക്കെ ലിങ്ക് ഉണ്ടോയെന്ന് പലരും ചോദിക്കലുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോയിൽ ഏത് വീഡിയോ ആണോ നിങ്ങൾ കാണുന്നത് ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ അതൊക്കെ ഏകദേശം ലിങ്കുകളൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഈ ടാഗ് ചെയ്ത ഗുണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരിട്ട് ആ ഒരു സൈറ്റിലേക്ക് പോകും. ഫ്ലിപ്പ് എന്നാണ് കേട്ടോ ഞാനെല്ലാം വാങ്ങല്. അപ്പൊ ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വേഗം പർച്ചേസ് ചെയ്യാനും പറ്റും. അങ്ങനെ ഞാൻ നല്ലപോലെ കുറുക്കിയെടുത്തതിന് ശേഷം എന്താ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാനതിപ്പോൾ തന്നെ ചെയ്തു വെച്ചത്. എന്നാൽ എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചാൽ മക്കൾ വരുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ. ഞാനിവിടെ എൻ്റെ മക്കൾക്കുള്ള ഉണ്ടാക്കണ. അവിടെ കണ്ടോ ഒരു കോഴി മക്കൾക്കുള്ളതൊക്കെ കൊത്തിപ്പൊറുക്കി കൊടുക്കണ്ടേനി കേട്ടോ. എല്ലാ അമ്മമാരൊക്കെ പണികൾ ഇതേപോലൊക്കെ തന്നെ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിക്ക് മാറ്റാം. അങ്ങനെ ഫ്രിഡ്ജിക്കൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടേനി. നല്ല വിശപ്പുണ്ടേനി. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. മീൻ പൊരിക്കാണ്ടേനി. അപ്പോൾ വൈകുന്നേരത്തിന് പൊരിക്കാന്ന് വിചാരിച്ച് ഞാനും കുട്ടിയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ അച്ചാറും പിന്നെ ഒരു മുട്ടയും പൊരിച്ച് പിന്നെ നമ്മൾ രാവിലത്തെ സാമ്പാറും ഉണ്ടേനല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ അച്ചാറ് കണ്ടാൽ ഒരു അച്ചാറിന്റെ ഇതൊന്നുമില്ല, ഒരു ഉപ്പേരി ഉണ്ടാക്കിയ പോലെ ഉണ്ടല്ലേ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാനൊരു 10 മിനിറ്റ് കടന്നിട്ടുണ്ടേനു. അതിൽ കൂടുതലൊന്നും കിടക്കാൻ എൻ്റെ സെനിക്കുട്ടനെ സമ്മതിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇതെന്തായി എന്തായി എന്നറിയായിട്ടുള്ളൊരു ത്വര ഉണ്ടേനും. അപ്പൊ ഇതൊന്ന് തട്ടി നോക്കാം. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ തന്നെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് പോരുന്നുണ്ടേനി. അപ്പൊ ഒരു പ്രതീക്ഷ ഉണ്ടേനി ആ തട്ടുമ്പോ ശരിക്കും കിട്ടുന്നുള്ളത്. ഇത് അടിപൊളിയേനി കേട്ടോ. കുറച്ചും കൂടി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും, കിട്ടും. പക്ഷെ ഞാൻ ക്ഷമയില്ലാത്തോണ്ട് ഒരു 3 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സെനക്കുട്ടൻ എന്തെങ്കിലും തൊരും കെടുത്താ. അപ്പൊ പിന്നെ ഓന് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഒരിത്തിരി നേരം ഇരുത്താലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം തട്ടി.
അടിപൊളി കിട്ടി.
ആഹാ, വിചാരിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്തേനെ. ഓ, എന്റെ കുട്ടിക്ക് ക്ഷമയില്ലാത്തോണ്ട് വേഗം വന്നേന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് ഞാൻ കൊടുക്കട്ടെ കേട്ടോ. ഓൻ എന്താന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ എന്ത് കണ്ടാലും കത്തി കിട്ടണം, ഹാപ്പി ടു you പാടണം, എന്നിട്ട് മുറിച്ചണം അല്ലേ?
Happy to you.
Happy
To you. Oh. Happy to you. Happy woman.
സംഗതി നല്ല രസമുണ്ടേനി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടേനി. പിന്നെ കേക്ക് പോലെ അങ്ങോട്ട് കട്ടായി കിട്ടണുണ്ടായില്ല, കാരണം അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടേക്കാരം അത് കട്ടാക്കാൻ കഴിയണ്ടേനു. പക്ഷെ അതിങ്ങനെ കോരി കഴിക്കാനാണ് ഒന്നുകൂടി കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അത് അടിപൊളിയേനി. ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ സെനിക്കുട്ടിന്. നല്ല സോഫ്റ്റ് ആണ്, ഇങ്ങനെ നമ്മളറിയില്ലേ വായിലിട്ടല്ലേ നിഞ്ഞു പോണേ ആ ഒരു രീതിയിലേനി കേട്ടോ അത്. എനിക്കും സെനിക്കുട്ടനും നല്ല ഇഷ്ടമായിട്ടുണ്ടേനി. അപ്പൊ പിന്നെ എനിക്ക് തോന്നി ഇത് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കായിരുന്നു എന്ന് പിന്നെ തോന്നി കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കി ഓൽക്കൊക്കെ ഉള്ളത് ഫ്രിഡ്ജിലൊക്കെ മാറ്റി വെച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും കമന്റൊക്കെ ചെയ്യണേ. അപ്പൊ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.